Kottappadam പഞ്ചായത്തിലെ തിരുവിഴാംകുന്ന് കാപ്പുപറമ്പ് പ്രദേശത്തെ പി എം എ വൈ ഗുണഭോക്താക്കൾ രണ്ടാം ഗഡു ലഭിച്ചില്ലെന്നാരോപിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. രണ്ടാം ഗഡു ലഭിക്കുന്ന കാര്യത്തിൽ തീരുമാനമാകാതെ തിരിച്ചു പോകില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പ്രതിഷേധക്കാരിൽ ട്യൂബ് വഴി ഭക്ഷണം കഴിക്കേണ്ടുന്ന ക്യാൻസർ രോഗിയും ഉണ്ടായിരുന്നു.
പിന്നെ ചൊ എന്താ ചുമര് കെട്ടിയിട്ടിക്കണു, ചുമര് വീണാൽ അവരറിയില്ല എന്നാ പറഞ്ഞത്. ഞങ്ങൾ ഇങ്ങനെ കടവും കള്ളിയും വാങ്ങിയിട്ട് ഒരാളെ പണ്ടങ്ങൾ വാങ്ങി വെച്ചിട്ടും ഒക്കെയാണ് ചുമര് കെട്ടിട്ടിരുന്നത് കെട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ കിൻഡൽ വരെ പടുത്തിട്ടുണ്ട്. ഇനി അവിടുന്നാണ് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു നിവർത്തിയില്ല. കണ്ണി കണ്ടോന്റെ പണ്ടം മുഴുവൻ ബാങ്കിലാണ് കിടക്കുന്നത്.
ഉറങ്ങിയിട്ട് ഏഴ് മാസമായി ശരിക്കും മനസ്സ് കഴിഞ്ഞ് ഉറങ്ങിയിട്ട്. ഇവരിപ്പോൾ ആദ്യം ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഇയാളെ കണ്ട് സെക്രട്ടറിനെ കണ്ടപ്പോൾ പിന്നെ നാല് ദിവസം കൊണ്ട് എട്ട് ദിവസം കൊണ്ട് വിട്ടുതരാം. എന്നിട്ട് ഞങ്ങൾ പോയി. എന്നിട്ട് അയാളെ അപ്പോഴേക്ക് മാറ്റം പോയി. അയാളെ മാറ്റിച്ചു. രാഷ്ട്രീയ കളിയാണിത്. ഏഹ് ഇതിപ്പോൾ രാഷ്ട്രീയം കളിച്ചാണ്. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ കോട്ടോപ്പാടത്ത് പോയി, ഞങ്ങളെ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ ചെന്നപ്പോഴും പറഞ്ഞത് നാല് ദിവസം കൊണ്ട് നിങ്ങൾ ശരിയായി തരാം. ഏഹ് അപ്പോൾ അവിടുത്തെ കുറച്ച് മെമ്പർമാർ പറഞ്ഞു ഒന്നാം ഗഡു കൊടുക്കാതെ രണ്ടാം ഗഡു കൊടുക്കാൻ പാടില്ല. ഒരാൾ അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ഉണ്ടായിരുന്ന അതിൻ്റെ ഇരുപത്തൊന്ന് റുപ്യ എടുത്തുകൊണ്ട് ഒരു ഒന്നാം ഗഡു കൊടുത്തു. ഞങ്ങളെ വഞ്ചിച്ചു. അപ്പോഴും ഞങ്ങൾക്ക് തരാറുണ്ട്, ഞങ്ങളെ മടക്കി വിട്ടു.
പത്ത് കുടുംബങ്ങളാണ് വീട് നിർമ്മാണത്തിനുള്ള രണ്ടാം ഗഡു ലഭിക്കാതെ ദുരിതം അനുഭവിക്കുന്നത്. ആദ്യ ഗഡുവായ അമ്പതിനായിരം രൂപ ലഭിച്ചിട്ട് ഏഴ് മാസം പിന്നിട്ടു. ആദ്യ ഗഡു ലഭിച്ചയുടൻ പഴയ വീട് പൊളിച്ച് പുതിയ വീട് നിർമ്മാണം തുടങ്ങി. സമീപത്ത് ഷെഡ് കെട്ടിയാണ് പല കുടുംബങ്ങളും കഴിയുന്നത്. കുടിലിന് സമാനമായ ഷെഡുകളിൽ കുട്ടികൾ ഉൾപ്പെടെ അഞ്ചും ഏഴും അംഗങ്ങളാണ് താമസിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഓണത്തിന് മുമ്പ് രണ്ടാം ഗഡു നൽകാനുള്ള തുക കോട്ടപ്പാടം പഞ്ചായത്തിലേക്ക് അയച്ചിരുന്നു. എന്നാൽ വി ഇയുടെ ഇടപെടൽ മൂലം തുക വീണ്ടും തിരിച്ചയക്കുന്ന സ്ഥിതിയാണുണ്ടായതെന്ന് ഗുണഭോക്താക്കൾ പറഞ്ഞു.
പൊളിച്ചിട്ട് ഒരു പേര് പൊളിച്ചാൽ മറന്ന് പൊളിച്ച് പണ്ട് ഇവിടെ വന്ന് കിടക്കണം, നിങ്ങൾ വേഗം പൊളിച്ചോളി, ഇത്രാമത്തെ ദിവസം ഒന്നാം ഗഡു അയച്ചു തരുന്നതാണ് പറഞ്ഞ മാതിരിക്ക് ഒന്നാം ഗഡു പെട്ടെന്ന് കിട്ടി. ഒന്നാം ഗഡു പെട്ടെന്ന് കിട്ടി. ഇവിടുത്തെ സെക്രട്ടറി അന്ന് വേറെ ഒരു പെണ്ണെ അതിൽ അത് കിട്ടി. അങ്ങനെ പെര പൊളിച്ചു, ഇരിക്കണ പെര പൊളിച്ചു, തറ ഇട്ടു, വിറ്റ് വാർത്തു. വിറ്റ് വാർത്തിട്ട് ഫോട്ടോ ഇട്ട് കൊടുത്തു. എന്നിട്ടിപ്പോൾ ആ ഞങ്ങൾ കജിന്ന് കടം വാങ്ങിക്കാണ്ട് കിണ്ടൽ വരെ പണിയെടുത്തു. ഇപ്പോൾ കിട്ടാൻ പറ്റില്ല, രണ്ടാം ഗഡു കിട്ടാൻ പറ്റില്ല. അങ്ങനെ കത്തുന്ന കുടുംബങ്ങളൊക്കെ ഞങ്ങളൊക്കെ കൂലിപ്പണി എടുത്തിട്ടാണ്. എനിക്കൊരു മകനുള്ളൂ, അവൻ കൂലിപ്പണി എടുത്തിട്ടാണ് കാറ്റുന്നത്. ഞാനൊന്നിനും എനിക്കൊന്നിനും പോകാനും പറ്റും. ഇപ്പൊ കടം വാങ്ങിയിട്ട് ഞങ്ങൾ മൂന്നാല് നാല് ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്ത് അതിൽ മുകളിൽ ചിലവാക്കിയിട്ട് മൊത്തം ഇവരത് കിട്ടും കരുതി. ഇനി കടം വാങ്ങാൻ കഴിയൂല. ഇവരത് കിട്ടും കരുതിയിട്ട് ആരെങ്കിലും കടം വാങ്ങാൻ തരാം. ഒരാളോട് ചോദിച്ചാൽ പറഞ്ഞ അവധിക്ക് നമ്മൾ കൊടുക്കണ്ടേ? നാട്ടിൽ നിന്ന് കിട്ടും ഞമ്മക്ക്. പക്ഷെ ആ പറഞ്ഞ അവധിക്ക് കൊടുക്കണ്ടേ? ഞങ്ങൾക്ക് വിറ്റ് കൊടുക്കണമെന്നില്ല.
ഈ ആവശ്യവുമായി പലതവണ ബ്ലോക്കിൽ വന്നിരുന്നു. മുൻപത്തെ ബ്ലോക്ക് സെക്രട്ടറി പണം ഉടൻ അയക്കാമെന്ന് അറിയിക്കുകയും അയക്കുകയും ചെയ്തു. ജനങ്ങളെ ദ്രോഹിക്കുന്ന സമീപനമാണ് കോട്ടോപ്പാടം വി ഒ സ്വീകരിക്കുന്നത്. ഇത് തുടർന്നാൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് പൊതുപ്രവർത്തകനായ ഷിഹാബ് പറഞ്ഞു.
ഫസ്റ്റ് ഗഡു കിട്ടി, മറ്റേത് ഏഴ് മാസമായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു. ഇവിടുന്ന് ബ്ലോക്കിൽ നിന്ന് മുന്നത്തെ സെക്രട്ടറി ഒറ്റ ദിവസം കൊണ്ട് ഇത് പഞ്ചായത്തേക്ക് വിട്ടു. പഞ്ചായത്ത് വി ഒ സെക്രട്ടറി അറിയാതെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വിട്ടു എന്നാണ് സെക്രട്ടറിയും വി ഒയും ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞത്. അത് തിരിച്ച് അങ്ങോട്ട് തന്നെ വിടാൻ വി ഒനോട് പറഞ്ഞാണ്. വി ഒ അപ്പോൾ രാഷ്ട്രീയക്കാരേക്കായും കുറച്ച് കളി കളിച്ചുങ്ങാണ്ട് ഈ പാവങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുക പറഞ്ഞാൽ വി ഒൻ്റെ പ്രശ്നമാണ്. വി ഒ ഈ കോലത്തിൽ കോട്ടോപ്പാടം പഞ്ചായത്തിൽ ഇത് തുടർന്നാൽ വി ഒനോട് ഒന്ന് ഞങ്ങൾ പറയുന്നുണ്ട്, കോട്ടോപ്പാടം പഞ്ചായത്തിൽ വി ഒക്ക് തുടരാൻ കഴിയൂല. അതിന് എന്തെന്നെ വന്നാലും ആ ഓഫീസ് ഞങ്ങൾ തുറക്കാൻ പറ്റാത്ത പോലെ ആക്കിത്തരും. അപ്പോൾ അത്രയും കളി വി ഒ നിർത്തിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഇതിൻ്റെ അപ്പുറം തീർച്ചയായിട്ടും ഞങ്ങൾ പറയുന്നു, ചാണകവെള്ളം തലയിലൊഴിക്കേണ്ട പണി വി ഒ എടുക്കുകയാണെങ്കിൽ അതിന് തയ്യാറായിരിക്കും. വി ഒക്ക് ഒരു കുട്ടികളും കുടുംബമുണ്ടെന്ന് കരുതിയിട്ടാണ് ഇത്രയും ക്ഷമിച്ച് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഈ പണിയൊക്കെ ഞങ്ങൾക്ക് എടുക്കാൻ അറിയുകയും ചെയ്യും. അപ്പോൾ ഈ പണി വി ഒ നിർത്തിയിട്ടില്ലെങ്കിൽ ഈ വിഷയത്തിലല്ലെങ്കിൽ അടുത്ത വിഷയത്തിലും ഇതേ പരിപാടി രാഷ്ട്രീയക്കാരെ കളി കളിച്ചാണെങ്കിൽ വി ഒ തീർച്ചയായിട്ടും പറയുന്നു, അവിടെ ഇത്രയും പരിപാടികൾ കോട്ടോപ്പാടം പഞ്ചായത്തിൽ ഉണ്ടാവും. അതിനാരെ സപ്പോർട്ടും വി ഒക്ക് ഉണ്ടെങ്കിലും ശ്രദ്ധിച്ചോട്ടെ. ആരും രാഷ്ട്രീയ പാർട്ടിക്കാർ പരമാവധി ഉണ്ടാവുള്ളൂ, വി ഒ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ എന്ന് വി ഒനോട് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുക.
അതേസമയം ഇവരുടെ ഗഡു നൽകുന്ന കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുകയാണെന്നും താൻ പുതുതായി ചുമതലയേറ്റയാളാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പ്രതിഷേധക്കാരെ അറിയിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.